വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഉച്ച ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുമ്പോൾ 2 മണിയൊക്കെ അടുക്കുമ്പോൾക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ സ്വർണ്ണവില കൂടിയിട്ടുണ്ടായിരുന്നു 9:30-ക്ക്. എല്ലാവർക്കും അറിയാമല്ലോ, 7150 ഗ്രാമിനും പവന് 57,200 മാറിയിട്ടുണ്ട്. കാരണം ഒരു 120 രൂപ പവന് കൂടിയിട്ട് ആണിത് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ വലിയ രീതിയിൽ ഇന്റർനാഷണൽ മാർക്കറ്റ് വലിയ ചലനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഗോൾഡ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും ഒരു ചെറിയൊരു കൂടിച്ചലുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ആഴ്ചയിൽ ഈ ഒരു ഇതും ചെറിയൊരു കൂടിച്ചലുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ഒരു റൈസിങ് എന്നുള്ളതിൻ്റെ ഒരു ആംഗിൾ മാത്രം അതിനെ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്വർണ്ണവിലയിൽ ഇടിച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഗാസയിലൊക്കെ അറ്റാക്ക് ഇപ്പോഴും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ബേസ് സംസാരിക്കുകയാണെങ്കിൽ ആക്രമണം തുടരുന്നു. 30 പലസ്തീനിയൻസ് കൊല്ലപ്പെടുന്നുണ്ട്. ഹോസ്പിറ്റലുകളിലൊക്കെ ആളുകളെ ഒഴിപ്പിക്കുന്ന അവസ്ഥയും അവിടെയുള്ള ഡയറക്ടറെയൊക്കെ പിടിക്കുന്ന അവസ്ഥയൊക്കെയാണ് ഉള്ളത്. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 2613 US dollar international മാർക്കറ്റിൽ സ്വർണ്ണവില -6.90 0.26% ഇടിവ് വന്നിട്ടുണ്ട്. അതായത് 57,200-ൽ നിന്ന് നാളെ വീണ്ടും ഒരു 120 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയാണ് ഇപ്പോൾ ഉള്ളത്. ട്രംപിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, ട്രംപ് ഓഫീസിലേക്ക് എത്തി. പക്ഷേ വേറെ ചില പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഉണ്ട്. ഈ ട്രംപ് യുദ്ധം അവസാനിപ്പിക്കുക ആണെങ്കിൽ സ്വർണ്ണവില പെട്ടെന്ന് ഇടിയും. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അമേരിക്ക റഷ്യ ഒക്കെ ഒരുപാട് ഇപ്പോൾ ചില രണ്ടാളുകൾ പ്രശ്നം ഇല്ലെങ്കിൽ പോലും ഒരു കുടുംബം മറ്റൊരു കുടുംബത്തോട് തെറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവരും ഉണ്ടാക്കുന്ന അവസ്ഥ ഒക്കെ ഉണ്ടാവലുണ്ട്, മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ഇവർ ഫ്രണ്ട്സുകളുമാണ്. ഈ ഫ്രണ്ട്സുകൾ തെറ്റിക്കഴിഞ്ഞാൽ അതിലും വലിയ പ്രശ്നത്തിലേക്കൊക്കെ പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പോൾ അവരെന്തായാലും നല്ല രീതിയിലാണ് ട്രംപും പുടിനും. അപ്പോൾ യുദ്ധം നിർത്താൻ തന്നെയാണ് ട്രംപിൻ്റെ താല്പര്യം. പുടിനും ട്രംപുമായി ഡീലുണ്ടാക്കുന്നതുമായിട്ട് തന്നെയാണ് താല്പര്യം. പക്ഷേ അത് റഷ്യ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു നിർത്തലാണ്. കാരണം ടെറിട്ടറി റഷ്യ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നുണ്ട്. ടെറിട്ടറി വിട്ടുകൊടുക്കാൻ സെലൻസ്കി റെഡിയാവും വേണം. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഡീലുകളിലായിരിക്കും പോവുക. മിലിറ്ററി എയ്ഡ് ഉക്രൈന് കൊടുക്കത്തില്ല എന്നാണ് റഷ്യ പറഞ്ഞത്. പിന്നെയും വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഗ്രീൻലാൻഡിൻ്റെ വിഷയത്തിലൊക്കെ ഓരോ കാര്യങ്ങൾ അങ്ങനത്തെ, അത് അമേരിക്ക അനക്സ് ചെയ്യണോ അതോ ഇലോൺ മസ്ക് ട്രംപ് വാങ്ങണോ, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ സജഷൻസ് റഷ്യയുടെ ഭാഗത്തായിട്ട് വേറെ ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും ചൈന തായ്വാൻ ഇഷ്യൂ അവിടെ വേറെ കിടക്കുന്നുണ്ട്. പിന്നെ മിഡിൽ ഈസ്റ്റിൻ്റെ ആധിപത്യത്തിൻ്റെ വിഷയങ്ങൾ, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രത്യേക വിഷയങ്ങളാണ് ഇതൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇന്ത്യ ഓസ്ട്രേലിയനോട് അവസാനത്തെ ടെസ്റ്റിൽ തോറ്റു കേട്ടോ. അവസാനം ആകെ ഒരു ജയ്ഷൽ മാത്രമാണ് നിന്നത്. ഒരാൾ പോലും ഒരു അർദ്ധ സെഞ്ചുറി അടിച്ചു കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള 15 ഓവറിൻ്റെ അടുത്തുള്ള ഓവർ കഴിഞ്ഞ് പോയിരുന്നു. എന്തായാലും അത് പരാജയം സംഭവിച്ചു ഇന്ത്യക്ക്. അത് വലിയ രീതിയിലുള്ള ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഓക്കെ, കാരണം ഇതൊരു വേറൊരു ഈ ടെസ്റ്റ് മാച്ചിൽ വേറെ ലെവലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ജയ്ഷൽ സെഞ്ചുറി അടിച്ചാണ്ട് ഇന്ത്യ എന്തായിട്ടുണ്ടായിരുന്നു, ജയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്നതിന് ശേഷം രണ്ടാമത്തെ ടെസ്റ്റിൽ ഓസ്ട്രേലിയ ജയിച്ചു, മൂന്നാമത്തെ സമനിലയായി, നാലാമത്തേൽ ഓസ്ട്രേലിയ ജയിച്ചു എന്നുള്ളതാണ്. അതും വലിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലെയേഴ്സ് തമ്മിലുള്ള വാഗ്വാദങ്ങളും സംസാരങ്ങളും പിന്നെ കാണികളുടെ ഇഷ്യൂസും ഒരു വലിയ വീറും വാശിയായി എന്തായാലും അത് ഇന്ത്യ ഈ മത്സരത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഓക്കെ.